ബി ജെ പിയുടെ അടിത്തറ ഇളക്കിക്കൊണ്ട് അവിടെ യു ഡി എഫ്
മിസ്റ്റർ ആന്റോ
മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറ് വോട്ടിന്റെ ലോസാണ്
മുന്നേറ്റം എന്നുള്ളത് തന്നെയാണ്. ബി ജെ പിയുടെ അടിത്തറ
അതെ,
ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ്
ഇളക്കിയിരിക്കുന്നു അവിടെ യു ഡി എഫ് എന്നുള്ളതാണ്.
അതിനേക്കാളും വലിയ കാര്യമല്ലേ Palakkad മുനിസിപ്പാലിറ്റിയിൽ Rahul Mamkootathil lead ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ആ ലീഡ് എത്രേൻ്റെ ലീഡാ എത്രേൻ്റെ ലീഡാ
ലോക്സഭാ
മൂവായിരത്തി അറുന്നൂറ്
ചെറിയ ലീഡല്ല,
മൂവായിരത്തി അറുന്നൂറ് വോട്ടിന്റെ ലീഡ്.
നാലായിരം വോട്ടിന്റെ ലീഡ് അല്ലേ
അതെ,
അതായത് നഗര ഇല്ല നഗര
എന്ന് പറഞ്ഞാൽ ചെറിയ കളിയല്ല ഇത്, ചെറിയ കളിയല്ല മുനിസിപ്പൽ ഇലക്ഷൻ.
ചരിത്രത്തിലാദ്യമാണ്, ചരിത്രത്തിലാദ്യമാണ്,
അതെ, ചരിത്രത്തിലാദ്യമാണ്.
അതെ അതെ.
Palakkad ഇന്റെ ചരിത്രത്തിലാദ്യമാണ് മുനിസിപ്പാലിറ്റിയിൽ U D F lead നാലായിരം കടക്കുന്നു എന്നുള്ളത്.
അതായത് ഷാഫി പറമ്പിലിനും V K ശ്രീകണ്ഠനും കഴിയാത്തതാണ് Rahul Mamkootathil ഇപ്പോൾ സാധിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം.
കറക്റ്റ് കറക്റ്റ്. നോക്കൂ, ലീഡ് പതിനായിരം കളയുന്നു,
അല്ല, രണ്ടായിരത്തി പതിനാറില് പതിനേഴായിരത്തിന്റെ ഭൂരിപക്ഷം ഷാഫിക്കുള്ളത്.
you are പ്രദീപ് രണ്ടായിരത്തി പതിനാറിലെ ഭൂരിപക്ഷം കടന്നു.
ഈ ശ്രീധരൻ വന്നപ്പോഴാണ് അത് നേരെ താഴത്തേക്ക് വീഴുന്നത്.
കടന്നു കടന്നു. നോക്കൂ, ഇനി മത്സരം വരാൻ പോകുന്നത് you are പ്രദീപും Chelakkara യിലെ ഭൂരിപക്ഷമാണോ കൂടുക, അതല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ Palakkad ടെ ഭൂരിപക്ഷമാണോ കൂടുക എന്നതാണ് കൗതുകകരമായ കളി.
ഭൂരിപക്ഷമാണ് കൂടുതൽ
അപ്പോൾ ഇനി കളിയെല്ലാം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ, സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നു,
വ്യക്തമായ ട്രെൻഡ് വന്നു. Chelakkara സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയിരിക്കുന്നു. Chelakkara യിൽ U R Pradeep, Palakkad U D F, Wayanad
അട്ടിമറികളില്ല.
പക്ഷേ Chelakkara യും Palakkad ഉം തമ്മിൽ പ്രചാരണത്തിൽ ഒരു കമ്പാരിസണും ഇല്ല എന്നുള്ളതാണ്.
Priyanka.
Palakkad എന്താണ് സംഭവിച്ചത് നമ്മൾ കേരളം കണ്ടതാണ്.
ആ
പ്രചാരണത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു രീതിയിലേക്ക് ഇരു ഇരു മുന്നണികളും വരുന്നത്, കോൺഗ്രസിനെതിരെ വരുന്നത് നമ്മൾ കണ്ടതാണ്.
കോൺഗ്രസും ആ
രാഹുൽ മാങ്കൂട്ടത്തിലെ വ്യക്തിപരമായ ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ആ ആക്രമണത്തിലാണ് ഇപ്പോൾ രാഹുൽ മുന്നേറ്റം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നാലായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്ക് മുന്നേറ്റം എന്ന് പറയുമ്പോൾ, മുനിസിപ്പാലിറ്റിയിൽ ലീഡ് എന്ന് പറയുമ്പോൾ ചരിത്രത്തിലാദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലൂടെ യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിലേക്ക് കയറിയിരിക്കുന്നു.
വ്യക്തിപരമായ
ബി ജെ പിയുടെ കോട്ടക്കൊത്തളങ്ങൾ എന്താക്കി?
ഇടിഞ്ഞിരിക്കുന്നു.
ആ.
കോത്ത കോട്ടകൊത്തളങ്ങൾ ഇടിഞ്ഞ് തരിപ്പണമാക്കി കഴിഞ്ഞിരിക്കുന്നു.
രണ്ടായിരത്തി പതിനാറിൽ പതിനായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ലീഡായിരുന്നു you are പ്രദീപിനുണ്ടായിരുന്നത്.
അത് മറികടന്നു you are Pradeep.
അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അല്ല പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി.
തൊണ്ണൂറ്റിയൊന്ന്.
വ്യക്തിപരമായ പരാമർശങ്ങൾ അധികമില്ലാതെ രാഷ്ട്രീയം ചർച്ച ചെയ്ത് സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം അളന്ന Chelakkara യിൽ യു ഡി എഫ്
പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലും സർക്കാരിന്റെ വിലയിരുത്തലും നടന്ന Chelakkara യിൽ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും പ്രദീപിന് ആ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞത് നേട്ടം തന്നെയാണ്.
രണ്ടായിരത്തി പതിനാറിലെ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു യു ആർ പ്രദീപ്.
അതെ,
അതായത് വലിയ തരംഗമുണ്ടായി. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിലെ ഭൂരിപക്ഷത്തെക്കാൾ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു you are Pradeep.
എട്ട് റൗണ്ട് ആയപ്പോഴേ മെച്ചപ്പെടുത്തിയിരിക്കുന്നു.
ലോക്സഭയിലെ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു you are Pradeep.
അപ്പോഴും അപ്പോഴും ഇരുപത്തൊന്നിലെ ഭൂരിപക്ഷത്തേക്കാൾ വളരെ താഴെയാണ്.
അത് രാധാകൃഷ്ണൻ മത്സരിച്ച സമയം.
അതെ അതെ.
ആ ശശി തരൂർ മത്സരിക്കുന്നത് പോലെ അല്ലല്ലോ ബാക്കിയുള്ളവർ മത്സരിക്കുന്നത്. രണ്ടും രണ്ടല്ലേ?
അല്ല, അപ്പൊ രണ്ട്